നമസ്കാരം, ഇ ടി ടോക്സിലേക്ക് സ്വാഗതം. ഞാൻ നിഖിൽ ഗോപാലകൃഷ്ണനാണ് നിങ്ങളോടൊപ്പം ഉള്ളത്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു സാലറി കിട്ടുന്ന ആൾക്ക് എങ്ങനെ ഒരു സേവിങ്സിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്, ഇൻവെസ്റ്റിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളതിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ നമുക്കെല്ലാവർക്കും ഒരു ഇൻകം കിട്ടുന്നുണ്ടാവും. ഇപ്പോൾ ചിലപ്പോൾ സാലറിഡ് എംപ്ലോയി ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് നടത്തുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും സെൽഫ് എംപ്ലോയ്ഡ് ആയിരിക്കും, കമ്മീഷനോ അല്ലെങ്കിൽ പ്രൊജക്റ്റ് ബേസിലൊക്കെ ആയിട്ട് പൈസ കിട്ടുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഇൻകം വരുമ്പോൾ നമുക്ക് ആദ്യം നമ്മളെന്താ ചെയ്യാന്ന് വെച്ചാൽ അത് പൈസ സ്പെൻഡ് ചെയ്യും ഫസ്റ്റ്. ഓഫ് കോഴ്സ് ഒട്ടുമിക്ക ആൾക്കാരും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ഡെഫിനറ്റ്ലി കുറേ ആവശ്യങ്ങൾ നമുക്കുണ്ടാവും. ഇപ്പോൾ റെൻറ്റ് കൊടുക്കണം, ഫുഡ് കഴിക്കണം, ഇങ്ങനത്തെ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി ചിലവ് ഉണ്ടാവും. ഈ ചിലവ് കഴിഞ്ഞിട്ട് ബാക്കി ഉണ്ടാവുന്ന പൈസ നമ്മൾ സേവ് ചെയ്യുന്നതായിട്ടാണ് നമുക്കുണ്ടാവുക. ഇനി അതല്ല, ചില ആൾക്കാർക്ക് സ്പെൻഡിങ് കഴിഞ്ഞിട്ട് സേവ് ചെയ്യാനായിട്ടുള്ള പോർഷൻ ഉണ്ടാവില്ല. അത് ശരിക്കും ഒരു ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കേസാണ്. കാരണം നമുക്ക് എപ്പോഴും പുതിയതായിട്ട് വരുന്ന ഇൻകം മാത്രം കൊണ്ട് ജീവിക്കാനായിട്ട് പറ്റില്ല. എപ്പോഴും നമ്മളൊരു ഭാഗം സേവ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി നമുക്കുണ്ടായിരിക്കണം. അപ്പോൾ സേവിങ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഒരു ഇൻകം കിട്ടുന്നു, ആ ഇൻകത്തിൽ നിന്ന് കുറച്ച് ഭാഗം നമ്മൾ സേവ് ചെയ്ത് വയ്ക്കുന്നു. എന്നാൽ നമുക്ക് വേണ്ട രീതിയിലുള്ള ലൈഫ് എൻജോയ് ചെയ്ത് ജീവിക്കാനുള്ള ഒരു കപ്പാസിറ്റി നമ്മുടെ ഇൻകത്തിന് വേണം. അപ്പോൾ എത്രയാണോ ആ ലൈഫ് നന്നായിട്ട് ജീവിക്കാനുള്ള സ്പെൻഡിങ്ങിൻ്റെ ബഡ്ജറ്റ്, അത് നമുക്കൊരു ഐഡിയ വേണം. ഒരു മാസം തുടങ്ങുന്നേക്കാളും മുന്നേ തന്നെ ഇൻകം എത്രയാണെന്ന് നമുക്കറിയുന്ന പോലെ തന്നെ എത്ര രൂപ ഞാൻ ചിലവാക്കും എന്നുള്ളതിൽ നമുക്കൊരു ഐഡിയ വേണം. ഈ ചിലവാക്കുന്ന പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാനുള്ള പൈസ, നമുക്ക് വല്ല ഇ എം ഐ കാര്യങ്ങളൊക്കെ, ലോണൊക്കെ ഉണ്ടെങ്കിൽ ഇ എം ഐ കാര്യങ്ങളുണ്ടെങ്കിൽ അത്, ഇൻഷുറൻസ് നിർബന്ധമായിട്ട് പേ ചെയ്യണ കുറേ കാര്യങ്ങളുണ്ട്, കുട്ടികളുടെ ഫീസ്, ഇതെല്ലാം ഇതെല്ലാം കൂടി എത്ര രൂപ മാസത്തിൽ ചിലവാക്കും എന്നുള്ളതിനെ കുറിച്ചുള്ള കൃത്യമായിട്ടൊരു നിശ്ചയം ഉണ്ടാവണം. ആ ബഡ്ജറ്റിൽ നിന്ന് ജീവിക്കാൻ പറ്റണം. അത് ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി വരുന്ന പൈസ നമ്മുടെ സേവിങ്സാണ്. ആ സേവിങ്സ് നമുക്ക് മാറ്റി വയ്ക്കാം. ഈ സേവിങ്സ് മാറ്റി വയ്ക്കണം എന്താണെന്ന് വെച്ചാൽ നമുക്കിനി ഇമ്മീഡിയറ്റ് ആയിട്ട് വേറെ എന്തെങ്കിലും ആവശ്യം വന്ന്, അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മുടെ ഇൻകം വരുന്നത് നിൽക്കുന്നു, അങ്ങനത്തെയൊക്കെ സമയത്ത് നമുക്ക് എടുത്തുപയോഗിക്കാനായിട്ട് നമ്മുടെ അടുത്ത് എപ്പോഴും ഒരു ലിക്വിഡ് ക്യാഷ് ഉണ്ടായിരിക്കണം. ആ സേവിങ്സ് നമുക്കൊരു ധൈര്യം കൂടിയാണ്. നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഇൻകം നിൽക്കുകയോ അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും ഒരു മെഡിക്കൽ എമർജൻസി വന്ന് വേറെ എന്തെങ്കിലുമൊക്കെ ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് നമ്മുടെ അടുത്തൊരു സേവിങ്സ് ഉണ്ടാവുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ നമ്മൾ നിശ്ചയിക്കണം എനിക്ക് എത്ര രൂപ സേവിങ്സ് വേണം. ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു ആറ് മാസത്തെ നമ്മുടെ ജീവിക്കാനുള്ള പൈസ അത് എത്രയാണോ അത്രയും പൈസയൊക്കെ വേണമെങ്കിൽ സേവ് ചെയ്ത് വെക്കാം. അതൊരു എമർജൻസി ഫണ്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇത് കഴിഞ്ഞിട്ട് ബാക്കി എല്ലാ മാസവും വരുന്നൊരു പൈസ ഉണ്ടല്ലോ, ഈ സേവിങ്സിൻ്റെ ഇത് കഴിഞ്ഞിട്ട് ബാക്കി എത്രയാണോ വരുന്നത് വെച്ചാൽ അത് ശരിക്കും കുറേ നാളത്തേക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റണം. കാരണം സേവിങ്സ് എന്ന് പറഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് എന്തെങ്കിലും റിക്വയർമെൻറ്റ് ഉണ്ട്, ഒരു രണ്ട് വർഷം ഒരു വർഷത്തിനുള്ളിലൊക്കെ എന്തെങ്കിലും അത്യാവശ്യം പെട്ടെന്നൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ സേവിങ്സിലെ പൈസയാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. പക്ഷേ നമുക്കൊരു പത്ത് വർഷം കഴിഞ്ഞിട്ടൊരു കാര്യം ആവശ്യമുണ്ട്, കുട്ടികൾക്ക് കോളേജിൽ ഫീസ് അടയ്ക്കണം. അതിനൊക്കെ ശരിക്കും പത്ത് വർഷം കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ട പൈസ ഇൻവെസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിലൊരു നല്ലൊരു ഗ്രോത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും ഒരു പണപ്പെരുപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പത്ത് വർഷം മുന്നേ കോളേജിൽ എത്ര ഫീസ് കൊടുത്തെന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരു ആയിരം രൂപ അല്ലെങ്കിൽ ഒരു രണ്ടായിരം രൂപയ്ക്കായിരിക്കും കോളേജ് ഫീസ് കൊടുത്തത്. പക്ഷേ ഇന്ന് ആ കോളേജ് ഫീസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് പതിനായിരങ്ങളും അതിന് മുകളിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഈ പ്രൈസിൻ്റെ വ്യത്യാസം എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഇൻഫ്ലേഷനാണ്. ആ ഇൻഫ്ലേഷൻ അടുത്ത പത്ത് കൊല്ലത്തിൽ നടക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അടുത്ത പത്ത് വർഷത്തേക്ക് അല്ലെങ്കിൽ ഇനി നമ്മുടെ റിട്ടയർമെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വയ്ക്കുന്ന പൈസ ഇൻവെസ്റ്റ് ചെയ്ത് തന്നെ വയ്ക്കണം. കാരണം നമ്മൾ മാറ്റി വയ്ക്കുന്ന പൈസയ്ക്ക് ഒരു ഗ്രോത്ത് ഉണ്ടാവണം. ആ ഗ്രോത്ത് ഉണ്ടാവാനായിട്ട് നമ്മൾ ഇൻവെസ്റ്റിങ് കൂടിയേ പറ്റൂ. അപ്പോൾ നമുക്ക് പൈസ കിട്ടുന്നതിൽ നമ്മൾ മൂന്നായിട്ട് സ്പ്ലിറ്റ് ചെയ്യണം. ഒന്ന് സ്പെൻഡിങ്ങിന്, പിന്നെ സേവിങ്സിന്, ഒന്ന് ഇൻവെസ്റ്റിങ്ങിന്. ഇതിൽ ഏതാണ് ബെസ്റ്റ് എന്ന് പറഞ്ഞൊരു കാര്യമില്ല. കാരണം നമ്മളെല്ലാവരും വിചാരിക്കും ഇൻവെസ്റ്റിംഗ് അല്ലേ ബെസ്റ്റ് എന്ന്. പക്ഷേ ഇൻവെസ്റ്റിങ്ങിനേക്കാൾ ഉപരി നമുക്ക് പെട്ടെന്ന് വല്ല പൈസ റിക്വയർമെൻറ്റ് വന്നാൽ സേവിങ്സ് വേണം. എന്നാൽ നമുക്ക് ലൈഫ് സുഖമായിട്ട് ജീവിച്ചു പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടെൻഷൻ അടിക്കാതെ സ്പെൻഡ് ചെയ്യാനുള്ളൊരു കഴിവ് വേണം. അപ്പോൾ നമ്മൾ വരുത്തിയെടുക്കേണ്ടത് ഇതിലൊരു ബാലൻസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു മന്ത്ലി എങ്ങനെ ശമ്പളം സ്പ്ലിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ മന്ത്ലി വരുന്ന ഇൻകം സ്പ്ലിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റഫായിട്ട് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, ഒരു അമ്പത് ശതമാനമെങ്കിലും നമുക്ക് കിട്ടുന്ന അമ്പത് ശതമാനമെങ്കിലും നമ്മൾ സ്പെൻഡിങ്ങിൽ നിർത്തണം. അമ്പത് ശതമാനത്തിൽ കൂടുതൽ സ്പെൻഡ് ചെയ്യാണ്ടിരിക്കുക. ഇപ്പോൾ ഒരു ലക്ഷം രൂപ കിട്ടുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അമ്പതിനായിരം രൂപ വരെയൊക്കെ അങ്ങേർക്ക് സ്പെൻഡ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന ഒരു മുപ്പത് ശതമാനം നമുക്ക് സേവ് ചെയ്ത് വെക്കണം. നമുക്ക് എന്തെങ്കിലും ഇമ്മീഡിയറ്റ് റിക്വയർമെൻറ്റ് വരാമെന്നുള്ള ഇമ്മീഡിയറ്റ് റിക്വയർമെൻറ്റ് എന്ന് വെച്ചാൽ നമുക്ക് വീട്ടിലെന്തെങ്കിലും പർച്ചേസ് ചെയ്യണം ഇമ്മീഡിയറ്റ് ആയിട്ട്, വീട്ടിലെന്തെങ്കിലും അല്ലെങ്കിൽ അടുത്ത വർഷം ഫാമിലിയായിട്ടൊരു ടൂർ പോകണം, ഇതിനൊക്കെ നമുക്ക് ഇമ്മീഡിയറ്റ് സ്പെൻഡിങ് ആവശ്യമുള്ളത്. ഇതിനൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ സേവ് ചെയ്ത് വെക്കണമെങ്കിൽ നമുക്ക് കടമൊന്നും എടുക്കാതെ നമുക്കിതിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ മുപ്പത് ശതമാനം, മുപ്പതിനായിരം രൂപ, ഒരു ലക്ഷത്തിൽ മുപ്പതിനായിരം രൂപ സേവിങ്സിലേക്ക് മാറ്റി വയ്ക്കാം. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സേവിങ്സ് മാത്രം പോരാ, നമുക്ക് ഇൻവെസ്റ്റ് ചെയ്ത് വെക്കണത് അറ്റ്ലീസ്റ്റ് ഒരു ഇരുപത് ശതമാനം നമ്മുടെ സ്പ്ലിറ്റിൽ ഇരുപത് ശതമാനം ഇൻവെസ്റ്റിങ്ങിന് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ റിട്ടയർമെൻറ്റ്, നമ്മുടെ കുട്ടികളുടെ ഹയർ എഡ്യൂക്കേഷൻ, വേറെ എന്തെങ്കിലും റിക്വയർമെൻറ്റിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ആ പൈസ മാറ്റി വയ്ക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഓവറോൾ സാലറി കിട്ടുന്നത് ഈ മൂന്ന് രീതിയിൽ സേവിങ്സിനും ഇൻവെസ്റ്റിങ്ങിനും സ്പെൻഡിങ്ങിനുമായിട്ട് കൃത്യമായിട്ടൊരു ബഡ്ജറ്റ് ഇട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും നമ്മുടെ ലൈഫ് സുഖമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും.